Hello friends, smart start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ തൊഴിൽ വാർത്തയുടെ ക്ലാസ് ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ നാല് തൊഴിൽ വാർത്തയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ക്ലാസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. Confusing Facts പോലുള്ള പോയിന്റ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പി എസ് സി എക്സാം പേപ്പറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗവും അതുപോലെ ഒരുപാട് തവണ പി വൈ ക്യു ആയിട്ട് വന്ന ഒരു സെഷനാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ചെറിയ ചെറിയ പോയിന്റ്സ് ആണ്. അത് ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. ഞാൻ ഒന്നോ രണ്ടോ തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന പോയിന്റ്സ് ആണെങ്കിൽ വീഡിയോ ടു എക്സിലോ ഒക്കെ ഇട്ട് ഒന്ന് കണ്ടുപോയാൽ മതി. നമുക്ക് പഠിക്കാൻ തുടങ്ങിയാലോ? ഇതിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ബോക്സ് കായിക രംഗത്തെ അപരനാമങ്ങൾ. അപരനാമം കൊടുത്തിട്ടുണ്ട്, കായിക താരത്തിനെയും കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഗേൾ എന്നറിയപ്പെടുന്നത് Nadia Comaneci. Plastic girl Nadia Comaneci. കളിമൺ കോർട്ടിലെ രാജകുമാരൻ റാഫേൽ നഡാൽ. കളിമൺ കോർട്ടിലെ രാജകുമാരൻ Rafael Nadal. Haryana hurricane Kapil Dev. Haryana hurricane എന്നറിയപ്പെടുന്നത് കപിൽ ദേവ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് P T Usha. Payyoli express P T Usha. ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് പെലെ. ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് പെലെ. ഇന്ത്യയുടെ ഉസൈൻ ബോൾട്ട് എന്നറിയപ്പെടുന്നത് ശ്രീനിവാസ ഗൗഡ. ഇന്ത്യയുടെ Usain Bolt Srinivasa Gowda. Tiger of sports Mansoor Ali Khan Pataudi. Tiger of sports Mansoor Ali Khan Pataudi. Rawalpindi express Shoaib Akhtar. Rawalpindi express Shoaib Akhtar. Magnificent Mary Mary Kom. Magnificent Mary എന്നറിയപ്പെടുന്നത് മേരി കോം. ഇന്ത്യയുടെ അയൺ ബട്ടർഫ്ലൈ എന്നറിയപ്പെടുന്നത് സൈന നെഹ്വാൾ. ഇന്ത്യയുടെ iron butterfly Saina Nehwal. Baltimore bullet എന്നറിയപ്പെടുന്നത് Michael Phelps. Baltimore bullet Michael Phelps. Ebony express എന്നറിയപ്പെടുന്ന കായിക താരമാണ് Jesse Owens. Ebony express Jesse Owens. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആത്മകഥകളാണ്. ആദ്യം ആത്മകഥ വായിക്കാം, അതിന് തൊട്ട് തന്നെ ആരുടെ ആത്മകഥയാണെന്നും പറയാം. ആദ്യത്തേത് നഷ്ടജാതകം, പുനത്തിൽ കുഞ്ഞബ്ദുള്ള. നഷ്ടജാതകം എന്നത് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ആത്മകഥയാണ്. നിലയ്ക്കാത്ത സിംഫണി ലീല മേനോൻ. നിലയ്ക്കാത്ത സിംഫണി ലീല മേനോൻ. പയസ്വിനിയുടെ തീരങ്ങളിൽ കെ മാധവൻ. പയസ്വിനിയുടെ തീരങ്ങളിൽ കെ മാധവൻ. മനസാസ്മരാമി എസ് ഗുപ്തൻ നായർ. മനസാസ്മരാമി എസ് ഗുപ്തൻ നായർ. ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ ടി വി ഈച്ചര വാര്യർ. ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നത് ടി വി ഈച്ചര വാര്യരുടെ ആത്മകഥയാണ്. ആദ്യകാല സ്മരണകൾ പവനൻ. ആദ്യകാല സ്മരണകൾ പവനൻ.
എന്തരോ മഹാനുഭാവലു എൻ്റെ I A S ദിനങ്ങൾ സി പി നായർ. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എതിർപ്പ് പി കേശവദേവ്. എതിർപ്പ് പി കേശവദേവ്. ഓർത്താൽ വിസ്മയം കലാമണ്ഡലം ഹൈദരാലി. ഓർത്താൽ വിസ്മയം കലാമണ്ഡലം ഹൈദരാലി. ഓർമ്മക്കിളിവാതിൽ കൊച്ചൗസേപ്പച്ച് ചിറ്റിലപ്പിള്ളി. ഓർമ്മകളുടെ ആൽബം മലയാറ്റൂർ രാമകൃഷ്ണൻ. ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്. ഇത് മാറിപ്പോവരുത്. ഓർമ്മകളുടെ ആൽബം മലയാറ്റൂർ രാമകൃഷ്ണനും ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവും. വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിയമ്മ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. കാലപ്രമാണം Mattannur Sankarankutty. Kaleidoscope M N Vijayan. Kaleidoscope M N Vijayan. കഥയില്ലാത്തവൻ്റെ കഥ M N Paloor Paloor Madhavan Namboothiri. M N M N Paloor Paloor Madhavan നമ്പൂതിരിയാണ്. സഞ്ചരിക്കുന്ന വിശ്വാസി ലോനപ്പൻ നമ്പാടൻ. സഞ്ചരിക്കുന്ന വിശ്വാസി ലോനപ്പൻ നമ്പാടൻ. സർവീസ് സ്റ്റോറി എൻ്റെ I A S ദിനങ്ങൾ മലയാറ്റൂർ രാമകൃഷ്ണൻ. ഇത് മറന്നു പോകരുത്. എൻ്റെ I A S ദിനങ്ങൾ രണ്ട് രണ്ട് എന്തരോ മഹാനുഭാവലു എൻ്റെ I A S ദിനങ്ങൾ എന്ന ആത്മകഥ എഴുതിയത് സി പി നായരും സർവീസ് സ്റ്റോറി എൻ്റെ I A S ദിനങ്ങൾ എന്നെഴുതിയത് മലയാറ്റൂർ രാമകൃഷ്ണനുമാണ്. സ്മരണമണ്ഡലം സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണപിള്ള. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ജീവിതപാത ചെറുകാട്. ചെറുകാടിൻ്റെ ആത്മകഥയാണ് ജീവിതപാത. ജീവിതാമൃതം ഒ രാജഗോപാൽ. ജീവിതാമൃതം ഒ രാജഗോപാൽ. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകൾ Joseph Mundassery. Ghoshayatra T J S George. Ghoshayatra T J S George. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഇത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇതിന്ന് എത്ര പി വൈ ക്യൂസ് വന്നിട്ടുണ്ടെന്ന്? ഇത് ഓൾറെഡി അറിയുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ടു എക്സിലിട്ട് കണ്ടുപോയാൽ മതി, റിവിഷൻ ആയിക്കോളും. അറിയാത്തവരാണെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് ഓരോന്നും അപ്പം തന്നെ പഠിച്ചിട്ട് പോവാം. ഇതിനായിട്ട് വേറെ ഒരു സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നിറവുമാണ്. നീലവൃത്തം പ്രമേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. നീലവൃത്തം പ്രമേഹം. ചുവന്ന റിബൺ എയ്ഡ്സ്, പച്ച റിബൺ മാനസികാരോഗ്യം, പിങ്ക് റിബൺ സ്തനാർബുദം, പർപ്പിൾ റിബൺ അൾഷിമേഴ്സ്. ഇത് കേൾക്കുമ്പോൾ എളുപ്പമായിരിക്കും, നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോഴാണ് കൺഫ്യൂഷൻ വന്നു പോവുക. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടാൽ മതി. നീലവൃത്തം പ്രമേഹം, ചുവന്ന റിബൺ എയ്ഡ്സ്, പച്ച റിബൺ മാനസികാരോഗ്യം, പിങ്ക് റിബൺ സ്തനാർബുദം, പർപ്പിൾ റിബൺ അൾഷിമേഴ്സ്. ഇനി നമുക്ക് അടുത്ത ഭാഗം പഠിക്കാം.
അടുത്ത് വരുന്നത് കായിക താരം, അദ്ദേഹത്തിൻ്റെ ഇനം അങ്ങനെയാണ് പറയുന്നത്. യെലേന ഇൻസിൻബയേവ പോൾ വാൾട്ടാണ്. യെലേന ഇൻസിൻബയേവയുടെ കായിക ഇനം എന്ന് പറയുന്നത് pole vault. Mary Kom boxing, Mary Kom boxing. Floyd Mayweather boxing, Floyd Mayweather boxing. Sergey Bubka pole vault, Sergey Bubka pole vault. Lance Armstrong cycle ഓട്ടം, ലാൻസ് ആംസ്ട്രോങ് സൈക്കിൾ ഓട്ടം. Geethu Anna Jose basketball, Geethu Anna Jose basketball. Nihal Sarin chess, Nihal Sarin chess. Smriti Mandhana cricket, Smriti Mandhana cricket. Amritraj സഹോദരന്മാർ, അവരുടെ കായിക ഇനം എന്ന് പറയുന്നത് ടെന്നീസാണ്. അമൃതരാജ് സഹോദരന്മാർ tennis. Sania Mirza tennis. Magic Johnson basketball, Magic Johnson basketball. Diego Maradona football, Diego Maradona football. Don Bradman cricket, Don Bradman cricket. Viswanathan Anand chess. Martina Hingis tennis, Martina Hingis tennis. Martina Navratilova tennis, Martina Navratilova tennis. Ramanathan Krishnan tennis. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇനി നോക്കാനുള്ളത് രോഗങ്ങളും അപരനാമങ്ങളും. ഇതൊന്നും ഒരുപാട് വി വൈക്ക് വന്നിട്ടുണ്ട്. രോഗങ്ങളും അപരനാമവും. ആദ്യത്തെ പറയാം. നാവികരുടെ പ്ലാഗ് എന്നറിയപ്പെടുന്നത് സ്കർവി. നാവികരുടെ പ്ലാഗ് എന്നറിയപ്പെടുന്നത് സ്കർവി. പറങ്കിപ്പുണ്ണ് സിഫിലിസ്, പറങ്കിപ്പുണ്ണ് syphilis. Pink eye conjunctivitis, pink eye conjunctivitis. പിള്ളവാതം polio, പിള്ളവാതം polio. Creutzfeldt Jacob രോഗം ഭ്രാന്തിപ്പശു രോഗം. Black water fever malaria, black water fever malaria. Black jaundice എലിപ്പനി, ബ്ലാക്ക് ജോണ്ടിസ് എലിപ്പനി. Blue death cholera. American plague yellow fever, American plague yellow fever. Slim disease AIDS, slim disease AIDS. ഒട്ടകപ്പനി MERS, ഒട്ടകപ്പനി MERS. August fever influenza, August fever influenza. വിശപ്പിൻ്റെ രോഗം എന്നറിയപ്പെടുന്ന രോഗമാണ് മരാസ്മസ്. വിശപ്പിൻ്റെ രോഗം എന്നറിയപ്പെടുന്നത് മരാസ്മസ്. കറുത്ത മരണം പ്ലാഗ്. കുതിരസന്നി ടെറ്റനസ്. സന്നിപാത ജ്വരം ടൈഫോയിഡ്, സന്നിപാത ജ്വരം ടൈഫോയിഡ്. ഗൾസ് രോഗം മിക്സിഡിമ. സ്മൃതിനാശ രോഗം അൾഷിമേഴ്സ്. ഹാൻസസ് രോഗം കുഷ്ഠം. പെർട്യൂസിസ് വില്ലൻ ചുമ. Brain attack stroke, brain attack എന്നറിയപ്പെടുന്നത് സ്ട്രോക്ക്. വെളുത്ത പ്ലാഗ് ക്ഷയം. പൈറക്സിയ പനി. തൊണ്ടമുള്ള ഡിഫ്തീരിയ. ഗ്രേവ്സ് രോഗം ഗോയിറ്റർ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗമാണ് ക്ഷയം. ഡാൾട്ടണിസം വർണ്ണാന്ധത. ഒന്നുകൂടെ വായിക്കാം. നാവികരുടെ പ്ലാഗ് സ്കർവി, പറങ്കിപ്പുണ്ണ് സിഫിലിസ്, പിങ്ക് I conjunctivitis, പിള്ളവാതം polio, ക്രൂക്സ്ഫെൽറ്റ് ജേക്കബ് രോഗം ഭ്രാന്തി പശു രോഗം, Black water fever malaria, black jaundice എലിപ്പനി, blue death cholera, American plague yellow fever, Lyme disease AIDS, ഒട്ടകപ്പനി MERS, August fever influenza, വിശപ്പിൻ്റെ രോഗം മരാസ്മസ്, കറുത്ത മരണം പ്ലാഗ്, കുതിരസന്നി ടെറ്റനസ്, സന്നിപാത ജ്വരം ടൈഫോയിഡ്, ഗൾസ് രോഗം മിക്സഡിമ, സ്മൃതിനാശ രോഗം അൾഷിമേഴ്സ്, ഹാൻസസ് രോഗം കുഷ്ഠം, പെർട്യൂസിസ് വില്ലൻ ചുമ, ബ്രെയിൻ അറ്റാക്ക് സ്ട്രോക്ക്, വെളുത്ത പ്ലാഗ് ക്ഷയം, പൈറക്സിയ പനി, തൊണ്ടമുള്ള് ഡിഫ്തീരിയ, ഗ്രേവ്സ് രോഗം ഗോയിറ്റർ, രോഗങ്ങളുടെ രാജാവ് ക്ഷയം, ഡാൾട്ടണിസം വർണ്ണാന്ധത. ഇനി നോക്കാനുള്ളത് കലകളും പ്രചാരത്തിലുള്ള ജില്ലകളുമാണ്. കാക്കാരിശി നാടകം തിരുവനന്തപുരം ജില്ലയിലാണ്. കാക്കാരിശി നാടകം തിരുവനന്തപുരം ജില്ലയിൽ. കാക്കാരിശി നാടകം തിരുവനന്തപുരം ജില്ല. കുത്തിയോട്ടം തിരുവനന്തപുരം. കുത്തിയോട്ടം തിരുവനന്തപുരം. അർജുന നൃത്തം കോട്ടയം. അർജുന നൃത്തം കോട്ടയം. കാളിയൂട്ട് തിരുവനന്തപുരം. കാളിയൂട്ട് പ്രചാരത്തിലുള്ള ജില്ലയാണ് തിരുവനന്തപുരം. കോതാമൂരിയാട്ടം കണ്ണൂർ. കോതാമൂരിയാട്ടം കണ്ണൂർ. ചിമ്മാനക്കളി കണ്ണൂർ കാസർഗോഡ്. ചിമ്മാനക്കളി കണ്ണൂർ കാസർഗോഡ്. തിറ കോഴിക്കോട് കണ്ണൂർ. തിറ കോഴിക്കോട് കണ്ണൂർ. അലാമിക്കളി കാസർഗോഡ്. അലാമിക്കളി കാസർഗോഡ്. ആലമ്മാല നാടകം പാലക്കാട്. ആലമ്മാല നാടകം പ്രചാരത്തിലുള്ള ജില്ല പാലക്കാട്. പാണക്കളി പാലക്കാട് മലപ്പുറം. പൊറാട്ട് നാടകം പാലക്കാടാണ് പ്രചാരത്തിലുള്ളത്. ഒക്ടോബർ നാല് തൊഴിൽ വാർത്തയിലെ കൺഫ്യൂസിങ് ഫാക്റ്റാണ് നമ്മൾ പഠിച്ചത്. ഇനി ഒക്ടോബർ പതിനൊന്ന് തൊഴിൽ വാർത്തയിൽ ഇതേപോലെ ഒരു നാലഞ്ച് ബോക്സും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇതിൽ പഠിക്കാം. ഇനി പറയാൻ പോകുന്നത് തടാകങ്ങളും അവയുടെ ആകൃതിയാണ്. പനയോല ആകൃതിയിലുള്ള തടാകമാണ് അഷ്ടമുടി. പനയോല ആകൃതിയിലുള്ളത് അഷ്ടമുടി. ഇന്ത്യയുടെ ഭൂപടത്തിൽ ഭൂപടത്തിൻ്റെ ആകൃതിയുള്ള തടാകമാണ് പൂക്കോട്. ഇന്ത്യയുടെ ഭൂപടം പൂക്കോട് തടാകം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് അക്ഷരവുമായിട്ട് സാമ്യമുള്ള തടാകമാണ് ശാസ്താംകോട്ട. ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പാടി. ചെമ്പ്ര കുന്നുകളിലുള്ള മേപ്പാടിയാണ് ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം. പനയോല, അഷ്ടമുടി, ഇന്ത്യയുടെ ഭൂപടം പൂക്കോട്, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് എന്ന അക്ഷരം ശാസ്താംകോട്ട, ഹൃദയം മേപ്പാടി. ഇനി പഠിക്കാനുള്ളത് നദികളും അവയുടെ അപരനാമങ്ങളും. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാർ. കേരളത്തിൻ്റെ ജീവരേഖ പെരിയാർ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. കേരളത്തിലെ ഗംഗ ഭാരതപ്പുഴ. കേരളത്തിലെ ഗംഗ ഭാരതപ്പുഴ. ദക്ഷിണ ഭഗീരഥി പമ്പ. ദക്ഷിണ ഭഗീരഥി പമ്പ. മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. ഒന്നുകൂടെ പറയാം, കേരളത്തിൻ്റെ ജീവരേഖ പെരിയാർ, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴ, കേരളത്തിലെ ഗംഗ, ഭാരതപ്പുഴ, ദക്ഷിണ ഭാഗീരഥി, പമ്പ, മഞ്ഞനദി, കുറ്റ്യാടിപ്പുഴ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് തടാകങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം. തടാകങ്ങൾ, സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം നോക്കിയാലോ. നക്കി തടാകം. നക്കി തടാകം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. നക്കി തടാകം രാജസ്ഥാൻ. പമ്പ സരോവർ കർണാടക. പമ്പ സരോവർ കർണാടക. പാൻഗോങ് ലഡാക്ക്. പാൻഗോങ് ലഡാക്ക്. പിച്ചോല രാജസ്ഥാൻ. പിച്ചോല തടാകം രാജസ്ഥാൻ. പുലിക്കട്ട് ആന്ധ്രാപ്രദേശ്. പുലിക്കട്ട് ആന്ധ്രാപ്രദേശ്. പുഷ്കർ തടാകം രാജസ്ഥാൻ. ബാദ്ഗാൽ ഹരിയാന. ബാദ്ഗാൽ തടാകം ഹരിയാന. ഭീംതാൽ ഉത്തരാഖണ്ഡ്. ഭീംതാൽ ഉത്തരാഖണ്ഡ്. ബ്രഹ്മ സരോവർ ഹരിയാന. മാനസ്ബാൽ ജമ്മു കാശ്മീർ. മാനസ്ബാൽ ജമ്മു കാശ്മീർ. യശ്വന്ത് സാഗർ മധ്യപ്രദേശ്. ആംബർ തടാകം മഹാരാഷ്ട്ര. രുദ്രസാഗർ ത്രിപുര. രൂപ്കുണ്ട് ഉത്തരാഖണ്ഡ്. ഉൽസൂർ കർണാടക. ഉമിയാം മേഘാലയ. കൻവർ തടാകം ബീഹാർ. ശിവജി സാഗർ തടാകം മഹാരാഷ്ട്ര. സാമ്പാർ തടാകം രാജസ്ഥാൻ. സാമ്പാർ തടാകം രാജസ്ഥാൻ. സുഗ്ന തടാകം ചണ്ഡീഗഡ്. സൂർ സരോവർ ഉത്തർപ്രദേശ്. സൂർ സരോവർ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശ്. ചാന്ദ്ബി അസം. ചാന്ദ്ബി അസം. കൊല്ലേരു ആന്ധ്രാപ്രദേശ്. ചൊലാമു സിക്കിം. ലോക്തക് തടാകം മണിപ്പൂർ. ലോണാർ തടാകം മഹാരാഷ്ട്ര. ഗോവിന്ദ് സാഗർ തടാകം ഹിമാചൽ പ്രദേശ്. ഗോവിന്ദ് സാഗർ ഹിമാചൽ പ്രദേശ്. നമുക്കൊന്നുകൂടെ പറയാം. നക്കി തടാകം രാജസ്ഥാൻ, പമ്പ സരോവർ കർണാടക, പാൻഗോങ് ലഡാക്ക്, പിച്ചോല രാജസ്ഥാൻ, പുലിക്കെട്ട് ആന്ധ്രാപ്രദേശ്, പുഷ്കർ തടാകം രാജസ്ഥാൻ, ബാദ്ഗാൽ ഹരിയാന, ഭീംതാൽ ഉത്തരാഖണ്ഡ്, ബ്രഹ്മ സരോവർ ഹരിയാന, മാനസ് ബാൽ ജമ്മു കാശ്മീർ, യശ്വന്ത് സാഗർ മധ്യപ്രദേശ്, ആംബർ തടാകം മഹാരാഷ്ട്ര, രുദ്രസാഗർ ത്രിപുര, രൂപ്കുണ്ട് ഉത്തരാഖണ്ഡ്, ഉൽസൂർ കർണാടകം, ഉമിയം മേഘാലയ, കൻവാർ ബീഹാർ, ശിവജി സാഗർ മഹാരാഷ്ട്ര, സാമ്പാർ തടാകം രാജസ്ഥാൻ, സുഗ്ന തടാകം ചണ്ഡീഗഡ്, സൂർ സരോവർ ഉത്തർപ്രദേശ്, ചാന്ദ്ബി തടാകം അസം, കൊല്ലേരു ആന്ധ്രാപ്രദേശ്, ചൊലാമു സിക്കിം, ലോക്തക് തടാകം മണിപ്പൂർ, ലോണാർ തടാകം മഹാരാഷ്ട്ര, ഗോവിന്ദ് സാഗർ തടാകം ഹിമാചൽ പ്രദേശ്. ഇനി അടുത്ത് നോക്കാം, സ്കെയിലുകളാണ് ഇനി അടുത്ത് പഠിക്കാനുള്ളത്. ഫ്യൂജിത സ്കെയിൽ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ടൊർണാഡോയുടെ തീവ്രത രേഖപ്പെടുത്താനാണ് ഫ്യൂജിത സ്കെയിൽ ഉപയോഗിക്കുന്നത്. ഫ്യൂജിത സ്കെയിൽ ടൊർണാഡോയുടെ തീവ്രത രേഖപ്പെടുത്താൻ. ബ്യൂഫോർട്ട് സ്കെയില് കാറ്റിൻ്റെ വേഗം രേഖപ്പെടുത്താൻ. ബ്യൂഫോർട്ട് സ്കെയില് കാറ്റിൻ്റെ വേഗം രേഖപ്പെടുത്താൻ. റിച്ചർ സ്കെയില് ഭൂകമ്പ തീവ്രത അളക്കാൻ വേണ്ടിയാണ് റിച്ചർ സ്കെയിൽ ഉപയോഗിക്കുന്നത്. സാഫിർ സിംപ്സൺ സ്കെയിൽ ഹാരിക്കെയിനുകളുടെ ശക്തി അളക്കാൻ. Pauling scale electronegativity. Mohs scale വസ്തുക്കളുടെ കാഠിന്യം തിരിച്ചറിയാൻ. മോസ് സ്കെയില് വസ്തുക്കളുടെ കാഠിന്യം തിരിച്ചറിയാൻ. ഡാൻജൻ സ്കെയില് ഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ നിറഭേദങ്ങൾ കണ്ടെത്താൻ. ഒന്നുകൂടെ വായിക്കാം. ഫ്യൂജിത സ്കെയില് ടൊർണാഡോയുടെ തീവ്രത രേഖപ്പെടുത്താൻ. ബ്യൂഫോർട്ട് സ്കെയില് കാറ്റിന്റെ വേഗം അളക്കാൻ. റിച്ചർ സ്കെയില് ഭൂകമ്പ തീവ്രത. സാഫിർ സിംപ്സൺ സ്കെയില് ഹാരിക്കെയിനുകളുടെ ശക്തി. Pauling scale electronegativity. Mohs scale വസ്തുക്കളുടെ കാഠിന്യം തിരിച്ചറിയാനും ഡാൻജൻ സ്കെയില് ഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ നിറഭേദങ്ങൾ കണ്ടെത്താനും. ഇനി നമുക്ക് പഠിക്കാനുള്ളത് നദികളും അവരുടെ ഇതര നാമങ്ങളും. നദികളും അവയുടെ ഇതര നാമങ്ങളുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നിള പേരാർ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്, അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ മറ്റൊരു പേരുകളാണ് നിള പേരാർ. പയസ്വിനി പെരുമ്പുഴ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരിപ്പുഴ. പയസ്വിനി പെരുമ്പുഴ ചന്ദ്രഗിരിപ്പുഴ. ആലുവ പുഴ എന്നറിയപ്പെടുന്നത് പെരിയാർ. ആലുവ പുഴ എന്നറിയപ്പെടുന്നത് പെരിയാർ. വണ്ണാത്തിപ്പുഴ എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ പുഴ. വണ്ണാത്തിപ്പുഴ പയ്യന്നൂർ പുഴ. വല്ലപ്പുഴ, പുല്ലുകയാർ എന്നിങ്ങനെ അറിയപ്പെടുന്നത് മണിമലയാർ. വള്ളിലപ്പുഴ എന്നറിയപ്പെടുന്നത് തിരൂർ പുഴ. വിയ്യൂർ പുഴ, താണിക്കുടം പുഴ. വടക്കാഞ്ചേരി പുഴ എന്നും ആലൂർ പുഴ എന്നും അറിയപ്പെടുന്നത് കേച്ചേരി പുഴയാണ്. കരിമ്പുഴ, കടലുണ്ടിപ്പുഴ. കവണാർ, ഗൗണാർ എന്നിങ്ങനെ അറിയപ്പെടുന്നത് മീനച്ചിലാറിനെയാണ്. കവണാർ, ഗൗണാർ എന്നറിയപ്പെടുന്നത് മീനച്ചിലാർ. കുയ്യാലിപ്പുഴ എന്നറിയപ്പെടുന്നത് തലശ്ശേരിപ്പുഴ. ചിറ്റൂർ പുഴ, കണ്ണാടിപ്പുഴ. പൊന്നാനിപ്പുഴ, ഭാരതപ്പുഴ. പൊന്നിയംപുഴ, തലശ്ശേരിപ്പുഴ. പൊൻപുഴ എന്നറിയപ്പെടുന്നത് ചാലിയാർ. തേജസ്വിനി പുഴ എന്നറിയപ്പെടുന്നത് കാര്യങ്കോട് പുഴയാണ്. ഇത്രയൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. നിള പേരാർ ഭാരതപ്പുഴ, പയസ്വിനി പെരുമ്പുഴ ചന്ദ്രഗിരിപ്പുഴ, ആലുവ പുഴ പെരിയാർ, വണ്ണാത്തിപ്പുഴ പയ്യന്നൂർ പുഴ, വല്ലപ്പുഴ പുല്ലുകയാർ മണിമലയാർ, വള്ളിലപ്പുഴ തിരൂർ പുഴ, വിയ്യൂർ പുഴ താണിക്കുടം പുഴ, വടക്കാഞ്ചേരി പുഴ ആലൂർ പുഴ കേച്ചേരിപ്പുഴ, കരിമ്പുഴ കടലുണ്ടിപ്പുഴ, കവണാർ ഗൗണാർ മീനച്ചിലാർ, കുയ്യാലിപ്പുഴ തലശ്ശേരിപ്പുഴ, ചിറ്റൂർ പുഴ കണ്ണാടിപ്പുഴ, പൊന്നാനിപ്പുഴ ഭാരതപ്പുഴ, പൊന്നിയംപുഴ തലശ്ശേരിപ്പുഴ, പൊൻപുഴ ചാലിയാർ, തേജസ്വിനി കാര്യങ്കോട് പുഴ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവങ്ങളുമാണ്. മുറജപം, ഭദ്രദീപം എന്നിവ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള ഉത്സവങ്ങളാണ്. മുറജപം, ഭദ്രദീപം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പന്ത്രണ്ട് വിളക്ക് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. പന്ത്രണ്ട് വിളക്ക് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. തൃപ്പൂത്താറാട്ട് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. പേട്ടതുള്ളൽ എലുമേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ചിത്രാ പൗർണമി മംഗളാദേവി ക്ഷേത്രം കുമളി. മകം തൊഴൽ ചോറ്റാനിക്കര ക്ഷേത്രം. ഏകാദശി ഗുരുവായൂർ ക്ഷേത്രം. ഒന്നുകൂടെ പറയാം.
മുറജപം ഭദ്രദീപം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പന്ത്രണ്ട് വിളക്ക് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. തൃപ്പൂത്താറാട്ട് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. പേട്ടതുള്ളൽ എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ചിത്രാ പൗർണമി മംഗളാദേവി ക്ഷേത്രം. മകം തൊഴൽ ചോറ്റാനിക്കര. ഏകാദശി ഗുരുവായൂർ ക്ഷേത്രം. ഇനി പഠിക്കാനുള്ളത് കായിക ഇനങ്ങളും കളിക്കാരുടെ എണ്ണവും. ബാസ്ക്കറ്റ് ബോള് കളിക്കാരുടെ എണ്ണം അഞ്ച്, ബീച്ച് വോളിബോൾ രണ്ട്, ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി എന്നിവയിൽ കളിക്കാർ പതിനൊന്ന് എണ്ണം. റഗ്ബി ഫുട്ബോൾ പതിനഞ്ച്, ലാക്രോസ് പന്ത്രണ്ട്, വാട്ടർ പോളോ ഏഴ്, കബഡി ഏഴ്, ഹാൻഡ്സ് ബോൾ ഏഴ്, ഐസ് ഹോക്കി ആറ്, പോളോ നാല്, ബേസ്ബോൾ ഒമ്പത്, വോളിബോൾ ആറ്, ഗോഗോ ഒമ്പത്. ഒന്നുകൂടെ പറയാം. ബാസ്ക്കറ്റ് ബോൾ കളിക്കാരുടെ എണ്ണം അഞ്ച്, ബീച്ച് വോളിബോൾ രണ്ട്, ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി എന്നിവയിൽ പതിനൊന്ന് പേര്, റഗ്ബി ഫുട്ബോൾ പതിനഞ്ച്, ലാക്രോസ് പന്ത്രണ്ട്, വാട്ടർ പോളോ ഏഴ്, കബഡി ഏഴ്, ഹാൻഡ്സ് ബോൾ ഏഴ്, ഐസ് ഹോക്കി ആറ്, പോളോ നാല്, ബേസ്ബോൾ ഒമ്പത്, വോളിബോൾ ആറ്, ഗോഗോ ഒമ്പത്. ഇത്രയും കാര്യങ്ങളാണ് തൊഴിൽ വാർത്തയിൽ വരുന്ന Confusing Facts. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ബാക്കി ഭാഗമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.